ബി ജെ പി റെസിസ്റ്റന്റ് ആണ് കേരളം എന്ന് പറയുന്ന സമയത്ത് പോലും ഇങ്ങനെ സംഭവിക്കുമ്പോൾ മൊത്തത്തിൽ ഈ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതികൾ പരിശോധിക്കേണ്ടതല്ലേ?
ഹിന്ദുത്വ രാഷ്ട്രീയം തീർച്ചയായിട്ടും ഉത്തർപ്രദേശ്, ബീഹാറിലൊക്കെ ഉണ്ട്. കേരളത്തിൻ്റെ അകത്ത് ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയം എന്നുള്ളതിനേക്കാൾ ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിനുണ്ട്. മുസ്ലിം വിരുദ്ധത അല്ലെങ്കിൽ ഇസ്രയേലിനോടുള്ള പക്ഷപാതം. ഇസ്രയേലിനെ കുറിച്ചൊന്നും നമ്മൾ ഉത്തർപ്രദേശക്കാർ ഡിബേറ്റ് ചെയ്യുന്നത്, കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ കാര്യം ഡിബേറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷം, അപ്പോൾ അതിൻ്റെ അകത്തൊരു എന്താ സവർണ വിഭാഗങ്ങളാണെങ്കിലും സാമ്പത്തിക ഉയർന്ന വിഭാഗങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ഇത്തരം വലതുപക്ഷ രാഷ്ട്രീയത്തിൽ അതിനും അനുകൂലമായ നിലപാടുള്ളവരാണ്. അവർ ഈ പ്രജ എന്ന് വിളിക്കുന്നൊരുട്ടോ അവമാനം കാണുന്നവരല്ല. ഈ വലതുപക്ഷ രാഷ്ട്രീയം പലപ്പോഴും ബി ജെ പിയിലൂടെ മാത്രം വരുന്ന രാഷ്ട്രീയമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ അട്ടറൻസസിലും ഒക്കെ തന്നെ ഇത്ര വലതുപക്ഷ രാഷ്ട്രീയം അറിഞ്ഞോ അറിയാതെ പറയാറുണ്ട്. ഇവരവർ മാത്രമല്ല, നമ്മുടെ ടെലിവിഷൻ ചാനൽ വന്ന് ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന പല ആൾക്കാരും സ്വതന്ത്രമെന്ന് നിഷ്പക്ഷമെന്ന അഭിപ്രായം പ്രകടിപ്പിച്ചുകൊണ്ട് വന്ന ആൾക്കാരും ഇത്തരം വലതുപക്ഷ രാഷ്ട്രീയം പറയാൻ യാതൊരു മടിയും കാണിക്കാതെ അവർക്ക് വലിയ പ്രോത്സാഹനവുമുണ്ട്. ജനാധിപത്യത്തെ ഏറ്റവും എന്താ പറയുക ഫലപ്രദമായി ഉപയോഗിച്ചിട്ടുള്ള ആരാന്നറിയോ? വലതുപക്ഷമാണ്.